ഇവരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും കോമഡിയാണല്ലോ എൻ്റെ ദൈവേ. എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്ന വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിൽ ദേശഭക്തി ഗാനം ആലപിച്ചതിനാണ് ഈ കോലാഹലം. അല്ല സഖാവേ, നിങ്ങളീ പാടിയ പാട്ടിൻ്റെ അർത്ഥം വല്ലതും നിങ്ങൾക്കറിയോ? ഇതിൻ്റെ അർത്ഥം നമ്മൾ ഹിന്ദുക്കളാണ്, നമ്മുടെ മാതൃരാജ്യം ഹിന്ദുസ്ഥാനാണ്, ഇങ്ങനെയൊക്കെയാണ് ഈ പാട്ടിൻ്റെ അർത്ഥം. നമ്മുടെ വന്ദേ ഭാരതിൽ ആരാണ് ഗാനം പാടിയത്? അത് കുറച്ച് സ്കൂൾ കുട്ടികളാണ്. എന്താണ് പാടിയത്?
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ.
ഈ ദേശഭക്തി ഗാനം എന്തുകൊണ്ടാ വിവാദമായത്? അല്ല, ഇതാരാണ് വിവാദമാക്കി മാറ്റിയത്? ഇത് ആദ്യം തന്നെ വിവാദമാക്കി മാറ്റിയത് ഈ ഗാനം റെയിൽവേ പോസ്റ്റ് ചെയ്ത് മൂന്ന് മിനിറ്റിനുള്ളിൽ മാധ്യമപ്രവർത്തകരാണ് ഇത് വിവാദമാക്കിയത്.
വന്ദേ ഭാരതിന്റെ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉദ്ഘാടനത്തിന് പിന്നാലെ ട്രെയിൻ യാത്രയിൽ R S S ganageetham ആലപിച്ച് വിദ്യാർത്ഥികൾ.
വന്ദേ ഭാരതിൽ വിദ്യാർത്ഥികളെ കൊണ്ട് R S S ganageetham പാടിപ്പിച്ചതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പൊതു
ഈ ganageetham എന്ന് പറഞ്ഞാൽ എന്താണ്? ഗണമെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതായത് ആർ എസ് എസ്സുകാർ അവർ ഒരുമിച്ചിരുന്ന് കൂട്ടമായിരുന്ന് ദേശഭക്തി ഗാനം പാടുന്നു. അതിന് അവർ വിളിക്കുന്ന പേരാണ് ganageetham. ഒരുമിച്ച്, അതായത് ഗ്രൂപ്പ് സോങ്. ഈ ഗ്രൂപ്പ് സോങ് പാടുന്നത് ഇത്ര വലിയ തെറ്റാണ് എന്ന് അത് കേരളത്തിലെ മാധ്യമപ്രവർത്തകരാണ് കേരളീയരെ പഠിപ്പിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ആർ എസ് എസ്സുകാർ പാടുന്ന ഗണഗീതങ്ങളുണ്ടല്ലോ, പാട്ടുകളുണ്ടല്ലോ, അത് അവർ മാത്രം എഴുതിയൊന്നല്ല. ഒ എൻ വി കുറുപ്പിൻ്റെ കവിതകൾ പാടാറുണ്ട്. നമ്മ വിളിപ്പു നമ്മ വിളിപ്പു എന്ന് തുടങ്ങുന്ന ഗാനം, അതുപോലെ ഭാരത ഹൃദയ വിഭഞ്ചിയിൽ ഉണരും രാഗമാലിക നാം രാഗം, ഇതൊക്കെ ഒ എൻ വി കുറുപ്പിൻ്റെ ഗീതങ്ങളാണ്. ഇതും ആർ എസ് എസ്സുകാർ ഗണമായിരുന്ന് കൂട്ടമായിരുന്ന് പാടാറുണ്ട്. ഇതൊക്കെ തെറ്റാണ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകർക്ക് നല്ല നമസ്കാരം, അല്ലാതെ അവരോടൊന്നും പറയാനില്ല.
ഇനി ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചില മാധ്യമ പ്രവർത്തകർക്ക് ഞാനിപ്പോൾ ഈ പറഞ്ഞു എന്നുള്ളത് കൊണ്ടും അവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. കാരണം ശമ്പളത്തിന് പുറമേ കിട്ടുന്ന കിമ്പളത്തിലാണ് അവരുടെ നോട്ടം. ഈ കിമ്പളം ഇനിയും കിട്ടണമെങ്കിൽ ഇത്തരം പണികൾ ഇനിയും തുടർന്നു കൊള്ളുക. പിന്നെ ഡി വൈ എഫ് ഐയുടെ ഒരു സഖാവിൻ്റെ ഒരു നേതാവിൻ്റെ ഒരു കമൻറ്റ് കണ്ടു. നാഗപ്പൂരിൽ നിന്നുള്ള അപ്പൂപ്പന്മാരല്ല വന്ദേ ഭാരതിന് പണം മുടക്കിയത് എന്നാണ് ഡി വൈ എഫ് ഐക്കാരൻ പറഞ്ഞത്. ഡി വൈ എഫ് ഐ ആയതുകൊണ്ട് അവർക്ക് എന്തും പറയാം. അതുകൊണ്ട് തന്നെ ഡി വൈ എഫ് ഐ പറയുന്നു എന്നുള്ളത് കൊണ്ട് ആരും അത് കാര്യമാക്കാറില്ല. കാരണം അവർക്ക് ഒന്നും അറിയില്ല, അവർ വെറും കുട്ടികളാണ്.
ആന്റപ്പാ, നിനക്കൊന്നും അറിയില്ല, കാരണം നീ കുട്ടിയാ.
പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് വർഗീയ വിദ്വേഷ പ്രചരണമാണ് ഈ കുട്ടികൾ നടത്തിയത് എന്നാണ്. കുട്ടികൾ എങ്ങനെയാണ് വർഗീയ വിദ്വേഷ പ്രചരണം നടത്തുന്നത് എന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കണം. കാരണം ആ ദേശഭക്തി ഗാനം മുഖ്യമന്ത്രി ഒന്ന് മുഴുവനായും കേൾക്കണം. എന്നിട്ട് കേരളീയ സമൂഹത്തോട് തൻ്റെ തെറ്റ് ഏറ്റുപറയണം എന്നാണ് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്. മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറിക്കും എന്തും പറയാം. അതും കേരളീയർ വലിയ കാര്യമാക്കില്ല. കാരണം പാർട്ടി സെക്രട്ടറിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. പിന്നെ നമ്മുടെ K C K C Venugopal, അദ്ദേഹവും വെറുതെ ഇരുന്നില്ല. ഭാവി മുഖ്യമന്ത്രിയാകണമെന്നൊക്കെ ആഗ്രഹമുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹവും റെയിൽവേ മന്ത്രാലയത്തിന് കത്തെഴുതി ഇത് പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ട്. പിൻവലിച്ച ഗീതമായിരുന്നു. അതിനുശേഷം ഇംഗ്ലീഷിലുള്ള വിവർത്തനത്തോടു കൂടി വീണ്ടും റെയിൽവേ മന്ത്രാലയം അത് പോസ്റ്റ് ചെയ്തു. കാരണം അവർക്കും അറിയാം ഇത് ദേശഭക്തി ഗാനമാണ് എന്ന് അവരും തിരിച്ചറിഞ്ഞു. പിന്നെ വി ഡി സതീശനും ജോൺ ബ്രിട്ടാസുമൊക്കെ രംഗം ഒന്ന് കൊഴുപ്പിച്ചു. വി ഡി സതീശൻ പറഞ്ഞത് സ്കൂൾ മാനേജ്മെന്റിനെതിരെ കേസെടുക്കണം എന്നാണ്. എന്തിനാണ് വി ഡി സതീശ സ്കൂൾ മാനേജ്മെന്റിനെതിരെ കേസെടുക്കുന്നത്? ദേശഭക്തി ഗാനം പഠിപ്പിച്ചതിനാണോ? അതും വ്യക്തമാക്കേണ്ടത് വി ഡി സതീശൻ തന്നെ.
ദേ നമ്മുടെ ദേശീയ നേതാക്കന്മാരൊക്കെ ഇന്ന് ജീവിച്ചിരുന്നു എങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതിയെന്ന് ദൈവത്തിന് മാത്രം അറിയാം. കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന രാഷ്ട്രീയക്കാർക്കും നല്ല നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് നമ്മുടെ നാട്ടിൽ ദേശഭക്തി ഗാനം പാടുന്നത് കുറ്റമായിരുന്നു. ബ്രിട്ടീഷുകാർ അത് പലപ്പോഴും നിരോധിച്ചിരുന്നു. അങ്ങനെ വന്ദേ മാതരവും ഭാരത് മാതാ കി ജയും ഒക്കെ വിളിച്ച് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ രംഗം കൊഴുപ്പിച്ചിരുന്നു. ഇന്നത്തെ മാധ്യമപ്രവർത്തകർ അന്നുണ്ടായിരുന്നെങ്കിൽ ശിവശിവ ഒന്നും പറയാനില്ല. മാധ്യമപ്രവർത്തകർക്ക് വീണ്ടും എൻ്റെ നല്ല നമസ്കാരം. ഒരു വസ്തുത പറയാതിരിക്കാതെ വയ്യ. ചില രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്ന മാധ്യമപ്രവർത്തകർ നമ്മുടെ കേരളത്തിലില്ലേ എന്നൊരു സംശയം ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ രാജ്യദ്രോഹ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന, എല്ലാത്തിലും വിവാദങ്ങൾ ഉണ്ടാക്കുന്ന, ഒരു തലമുറയ്ക്ക് വിഷം നൽകേണ്ടതിന് പകരം വിഷം നൽകുന്ന ചില മാധ്യമപ്രവർത്തകരെ കരുതിയിരിക്കുക തന്നെ വേണം എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.